മുള്ളൂർക്കര പഞ്ചായത്തിലെ ബീവറേജ് പ്രതിഷേധത്തിനൊരുങ്ങി യു ഡി എഫ്. എം പിയും എം എൽ എയും ഉൾപ്പെടെയുള്ളവർ മുള്ളൂർക്കരയിലെ ജനങ്ങളെ വഞ്ചിച്ചുവെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും കെ പി സി സി മെമ്പറുമായ എൻ എസ് വർഗീസ്.
പഴയ പമ്പിൻ്റെ സമീപത്താണ് ഇപ്പോൾ ബിവറേജിൻ്റെ ഔട്ട്ലെറ്റ് വരുന്നതായിട്ട് അറിഞ്ഞത്. അറിയല്ല, ഗവൺമെൻറ് അതിന് ലൈസൻസ് കൊടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശരിക്ക് ഈ ഗവൺമെൻറ്റും ഇവിടുത്തെ എം എൽ എയും ഇവിടുത്തെ എം പിയും ഒക്കെ മുള്ളൂർക്കര പഞ്ചായത്തിലെ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളല്ല, ഒരു വർഷത്തിന് മുൻപ് ഇത് വന്ന് യു ഡി എഫ് ശക്തമായി ഞങ്ങളതിനെ പ്രതിഷേധം ഉണ്ടാക്കി അതിൻ്റെ നിവേദനം കൊടുത്തു. അന്ന് ഞങ്ങൾക്ക് കിട്ടിയ മറുപടി ഇങ്ങനെയൊരു പിന്നെ മദ്യ മദ്യശാലയുടെ പരിപാടി അവിടെ ഇല്ല, ഞങ്ങളതിന് ഉണ്ടാകാവുന്ന ദൂഷ്യങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായിട്ട് കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു മദ്യഷാപ്പ് അവിടെ തുറക്കില്ല എന്നാണ് അന്ന് പറഞ്ഞത്. അന്ന് ഇവിടുത്തെ എം എൽ എ ആയിരുന്ന രാധാകൃഷ്ണൻ അടക്കം പിന്നെ പറഞ്ഞത് അങ്ങനെ ഒരു അങ്ങനെ ഒരു പരിപാടി ഇല്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് അതിനൊക്കെ വിപരീതമായി ലൈസൻസ് കൊടുത്തു കഴിഞ്ഞു എന്നാണ് ഞങ്ങൾ അറിയുന്നത്. എന്തായിരുന്നാലും U D F Indian National കോൺഗ്രസും ഈ കാര്യത്തിനകത്ത് ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. അതിൻ്റെ ഭാവി പരിപാടികളെ സംബന്ധിച്ച് ആലോചിക്കാനായിട്ട് ഞങ്ങളിന്ന് യോഗം ചേരുന്നുണ്ട്. ഇത് മുള്ളൂർക്കര ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണിത്. അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതി, മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ നിലപാട് ഈ കാര്യത്തിൽ എന്താണെന്നുള്ളത് ജനങ്ങളോട് പറയണം എന്ന് തന്നെയാണ് ഒരു മുൻ പഞ്ചായത്തിൻ്റെ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനായിട്ടുള്ളത്. ആ പ്രദേശം എന്ന് പറയുന്നത് വളരെ ശാന്തമായ ഒരു പ്രദേശം, വളരെ പിന്നെ എന്താ പറയുക, യാതൊരു വക പ്രശ്നങ്ങളുമില്ലാത്തൊരു പ്രദേശം. മാത്രമല്ല, അവിടെ ഇങ്ങനെ ഒരു മദ്യഷാപ്പ് വന്നാൽ വരാൻ പോകുന്നത് സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം അവിടെ നടക്കും, അതിന് യാതൊരു സംശയവുമില്ല. അതിന് പറ്റിയ പ്രദേശം ആണത്. കാരണം ആൾത്തിരക്കില്ലാത്ത ആ ഒരു പ്രദേശ പ്രദേശത്തെയാണ് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഗവൺമെൻറ് ഒരു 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 സ്ഥലത്ത് നമ്മൾ മദ്യവിരുദ്ധ പിന്നെ സെമിനാറുകളും അതിൻ്റെ ഘോഷയാത്രകളും അതുമൊക്കെ സംഘടിപ്പിക്കുകയും മറുഭാഗത്ത് എല്ലാ അടുക്കള വശത്തും മദ്യഷാപ്പ് തുറന്നു കൊടുക്കുന്ന ഈ സമീപനം ഇത് വളരെ പ്രതിഷേധം അർഹിക്കുന്നതാണ്, യാതൊരു സംശയവുമില്ല.
മാർക്സിസ്റ്റ് പാർട്ടിയും ഇവിടുത്തെ എം പിയും എം എൽ എയും ഒക്കെ ഈ കാര്യത്തിനെ എന്നെ സംബന്ധിച്ച് ജനങ്ങളോട് പറയേണ്ട ബാധ്യതയുണ്ട് അവർക്ക്. അവർ ജനങ്ങളെ ഇപ്പോൾ സത്യത്തിൽ വഞ്ചിച്ചിരിക്കുകയാണ്, പറ്റിച്ചിരിക്കുകയാണ് ജനങ്ങൾ. ഈ പഞ്ചായത്തിലെ, മുള്ളൂർക്കര പഞ്ചായത്തിലെ, പ്രത്യേകിച്ച് വാഴക്കോട് നിവാസികളെ അവർ വഞ്ചിച്ചിരിക്കുകയാണ്. ഇതിൽ ഞങ്ങൾക്ക് ശക്തിയായിട്ടുള്ള പ്രതിഷേധമുണ്ട്.